ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് പത്ത് മണിയുടെ sale video ആണ്. പത്ത് മണി ആവശ്യമുള്ളവർക്ക് വരാം. നല്ല അടിപൊളി ഹെൽത്തിയായ കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തുള്ളത് പതിനഞ്ച് വെറൈറ്റി പത്ത് മണിയാണ് കേട്ടോ. പല തരത്തിലുള്ളതുണ്ട്. ഇതിൻ്റെ ഇതിനൊക്കെ ഓരോരോ പേരുകളുണ്ട്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ പല തരത്തിലുള്ള എന്താ പറയുക, സിംഗിളും നിറയെ ഇതളുകളുള്ളതും അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പതിനഞ്ച് വെറൈറ്റി പത്ത് മണിക്ക് നമ്മൾ ചാർജ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസ് പത്ത് മണിയുടെയും കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഒരു വെറൈറ്റിയുടെ തന്നെ ഒന്നോ ഒന്നല്ല രണ്ടോ മൂന്നോ കട്ടിങ്സ് വെച്ചായിരിക്കും കിട്ടുക കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് അയക്കുന്നില്ല കേട്ടോ. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ അയക്കുള്ളൂ. തിങ്കളാഴ്ച അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഓർഡർ ഇന്ന് എടുക്കുന്ന ഓർഡറെല്ലാം നമ്മൾ തിങ്കളാഴ്ച അയക്കും. അപ്പോൾ ഓണത്തിന് മുമ്പ് നമ്മൾ പത്ത് മണിയുടെ വീഡിയോ ഇട്ട സമയത്ത് നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് എല്ലാവർക്കും നമ്മൾ ചോദിച്ചവർക്കൊക്കെ നമ്മൾ കൊടുക്കാൻ നമുക്ക് പറ്റി. അതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് വന്ന പത്ത് മണികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് തന്നെ ഇരുപതും ഇരുപത്തഞ്ചും ഞാനിതിലിങ്ങനെ സെർച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ കണ്ടത്. പല വെറൈറ്റീസും ഒരു വെറൈറ്റീസിക്ക് വെറൈറ്റിക്ക് തന്നെ ഇരുപതും ഇരുപത്തഞ്ചും രൂപയൊക്കെ ഉള്ള വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ആണ് നമ്മൾ ഈ സെയിൽ ചെയ്യുന്നത്. പത്ത് മണിയുടെ സെയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങി പിടിപ്പിക്കുക കേട്ടോ. അത്യാവശ്യം വെറൈറ്റീസ് ഒരുമിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒത്തിരി പേര് നമ്മുടെ അടുത്തുനിന്ന് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി പിടിപ്പിക്കാനായിട്ട് ഒത്തിരി പേര് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിൽ പറഞ്ഞ കട്ടിൻസിനേക്കാളും കൂടുതൽ അവർ ചോദിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റി കേട്ടോ. വൈറ്റ് കളറിൽ തന്നെ ഷെയ്ഡിൽ വരുന്നത് സിംഗിളും പിന്നെ അടുക്ക് പത്ത് മണി എല്ലാം പല വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് ഉള്ളത് കേട്ടോ. വൈറ്റ് കളറിൽ തന്നെ നമ്മുടെ അടുത്ത് ഒരു മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈകുന്നേരമായി നമ്മൾ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഉച്ച കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം ഇത് കണ്ട് ഏകദേശം ഇങ്ങനെ ആയിട്ടോ. രാവിലെ എനിക്ക് വീഡിയോ രാവിലെ വീഡിയോ പിടിച്ചു വെച്ചു. പക്ഷേ നമ്മുടെ ഫോണിൽ ഒരുപാട് ഹാങ് ആയപ്പം കംപ്ലീറ്റ് ഫോട്ടോസും നമ്മൾ ഡിലീറ്റ് ചെയ്ത സമയത്ത് എല്ലാം നമുക്ക് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വൈകുന്നേരം പിടിച്ച വീഡിയോ ആണിത് കേട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരം പിടിച്ച വീഡിയോ ആയതുകൊണ്ടാണ് പൂക്കളൊന്നും അത്ര വ്യക്തമല്ലാത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്തുനിന്ന് പത്ത് മണി വാങ്ങി പിടിപ്പിച്ചവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ലോട്ടസിൻ്റെ വീഡിയോ ഇടണമെന്നാണെന്ന് വിചാരിച്ചത്. പക്ഷേ നമുക്കിന്ന് ലോട്ടസിൻ്റെ വീഡിയോ ഇടാൻ ചെറിയൊരു തടസ്സം വന്നാൽ അതാണ് പറ്റിയത് കേട്ടോ. നാളെ ആയിരിക്കും നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ സ്ക്രീനിൽ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. വേറെ സംശയങ്ങളൊന്നും ഇതിന് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് ഇടുക കേട്ടോ. ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.